ശബരിമല നടവരവിൽ ഇരുപത് കോടി രൂപയുടെ കുറവ്. ഇരുപത്തിയെട്ട് ദിവസത്തിൽ നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയാണ് ശബരിമലയിൽ നടവരവുണ്ടായത്. കഴിഞ്ഞ വർഷം ഇത് നൂറ്റി അൻപത്തിനാല് കോടി രൂപയായിരുന്നു. ഭക്തരുടെ എണ്ണത്തിൽ ഒന്നര ലക്ഷത്തിന്റെ കുറവാണ് ഉണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി സന്നിധാ സന്നിധാനത്ത് നിന്നും അരുൺ കൊടുങ്ങൂർ ചേർന്നുണ്ട്. അരുൺ, എന്തുതന്നെയാലും കഴിഞ്ഞ വർഷത്തേതിനേക്കാളും അപേക്ഷിച്ച് വളരെയധികം ദിവസങ്ങൾ നീണ്ടതിന് ശേഷമാണ് ഇത്തവണയും ഈ ഒരു കണക്ക് ഇപ്പോൾ ദേവസ്വം ബോർഡ് പുറത്തിറക്കിയിരിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായും കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ദേവസ്വം ബോർഡ് ഈ ഒരു കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷ പൂജകൾ സമയത്തെല്ലാം തന്നെ മണ്ഡല മകരവിളക്ക് കാലത്തെല്ലാം തന്നെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ദേവസ്വം ബോർഡ് കണക്ക് പുറത്തുവിട്ടിരിക്കുന്നതാണ്. എന്തായാലും ഇരുപത് കോടി രൂപയുടെ ഒരു നഷ്ടമാണ്, അല്ലെങ്കിൽ വരുമാന ചോർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അത് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി ആണ് അവർ കൃത്യമായി പറയുന്നത്. ആ ഒരു സമയത്ത് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നതിലും വരും ദിവസങ്ങളിൽ വരുമാനം വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ്, സാഹചര്യമായി തന്നെയാണ് ഇവർ കാണുകയും ചെയ്യുന്നത്. എന്തായാലും നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ ഒരു നടപരമാണ് ഇക്കുറി, അതായത് കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ സന്നിധാനത്ത് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒന്നര ലക്ഷം തീർത്ഥാടകരുടെ കുറവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, വലിയ നിയന്ത്രണങ്ങളൊക്കെ തന്നെ സന്നിധാനത്ത് ഏർപ്പെടുത്തേണ്ട ഒരു സ്ഥിതിവിശേഷം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം എത്തിയ തീർത്ഥാടകരുടെ എണ്ണത്തിലൊരു ഗണ്യമായ, അല്ലെങ്കിൽ ഒന്നര ലക്ഷം തീർത്ഥാടകരുടെ ഒരു കുറവ് അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ക്രമീകരണങ്ങൾ ഒരുക്കാനായി ഇന്നലെ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം സന്നിധാനത്ത് നടന്നിരുന്നു. ഇതിൽ കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ നൽകിയെങ്കിലും പ്രായോഗിക തലത്തിലേക്ക് അത് എത്രത്തോളം എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. അതിൽ കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ കൂടി ഉണ്ടായില്ല എങ്കിൽ ഇനി അവധി ദിവസങ്ങളിലേക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡല പൂജാ ദിവസങ്ങളിലേക്കാണ് കൂടുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികളടക്കമുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു ഗണ്യമായ വർധന ഉണ്ടാകും. എൺപതിനായിരം പേരെയാണ് നിലവിൽ സന്നിധാനത്ത് ഒരു ദിവസം കടത്തിവിടുക. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം കൂടിയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. രാവിലെ മുതൽ തന്നെ ഭക്തരുടെ ഒരു വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച്
യെസ്, വ്യക്തമാണ്. അരുൺ കൊടുങ്ങൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.